കുട്ടികളിൽ സാധാരണ കണ്ടുവരുന്ന ഒരു പ്രയാസമാണ് മുണ്ടിനീര് അല്ലെങ്കിൽ താടവീക്കം അല്ലെങ്കിൽ mundiveekkam എന്നൊക്കെ പറയുന്ന Mumps എന്ന് പറയുന്ന ഒരു രോഗം. ഒരുപാട് കുട്ടികളിൽ ഇപ്പൊ രണ്ടു മൂന്ന് മാസങ്ങളായിട്ട് ഒരുപാട് കുട്ടികളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. നമ്മുടെ നാടുകളിൽ സ്കൂളുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഒരു കുട്ടിക്ക് ഉണ്ടായി കഴിഞ്ഞ് മറ്റൊരു കുട്ടിക്ക് ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈറൽ രോഗം കൂടെയാണ് ഈ Mumps എന്ന് പറയുന്നത്. Mumps എന്ന് പറഞ്ഞാല് നോർമലി നമ്മുടെ പരോട്ടിഡ് ഗ്ലാൻഡ് ഉണ്ട്, പരോട്ടിഡ് സലൈവറി ഗ്ലാൻഡ് ഉണ്ട്, അതിന്റെ ഒരു ഇൻഫെക്ഷൻ ആണ് അല്ലെങ്കിൽ പരോട്ടൈറ്റിസ് എന്ന് പറയുന്ന ഈ Mumps എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്തായിട്ടാണ് ആ ഗ്ലാൻഡിന്റെ ഒരു പൊസിഷൻ വരുന്നത്. അവിടെ ചെറുതായിട്ട് വീക്കം ഉണ്ടാവുക. ചില ആളെ കുട്ടികളിൽ അത് ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രമാവും, ചില സമയങ്ങളിൽ രണ്ട് സൈഡിലും ഉണ്ടാവാറുണ്ട്. അവിടെ നല്ല ഹെവി ആയിട്ട് നന്നായിട്ട് വീക്കം ഉണ്ടാവുക, വേദന ഉണ്ടാവുക, ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് വിഴുങ്ങുന്ന സമയത്ത് വേദന ഉണ്ടാവുക, പനി ഉണ്ടാവുക, അതിന്റെ കൂടെ നല്ല പനി ഉണ്ടാവുക. ചില കുട്ടികൾക്ക് പനിയായിരിക്കും ആദ്യം സ്റ്റാർട്ട് ചെയ്യുക, ആ പനിക്ക് ശേഷമായിരിക്കും രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷമായിരിക്കും ഈ വീക്കം സ്വെല്ലിങ് സ്റ്റാർട്ട് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ തലവേദന ഉണ്ടാവുന്ന കുട്ടികളുണ്ട്, ചില ആളുകൾക്ക് ജലദോഷം ഉണ്ടാവാം, മേലുവേദന ഉണ്ടാവാം, ഇങ്ങനെ വൈറൽ പനിയുടെ ചില ലക്ഷണങ്ങളൊക്കെ ഇതിന് കണ്ടുവരാറുണ്ട്. ഇതാണ് കോമൺ ആയിട്ടുള്ള ഒരു വൈറൽ രോഗമായിട്ടുള്ള ഈ Mumps എന്ന് പറയുന്ന അല്ലെങ്കിൽ mundiveekkam, മുണ്ടിനീര്, thaadaveekkam എന്നൊക്കെ പറയുന്ന ഈ രോഗം സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ്, വാക്സിനൊക്കെ കൊടുക്കുന്നതാണ് ഇതിനു വേണ്ടിയിട്ട്. ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു സമയത്ത് ഒരുപാട് കുട്ടികളിൽ ഒരു കുട്ടിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ആ വീടുകളിലുള്ള അല്ലെങ്കിൽ ആ കുട്ടിയുമായി അടുത്തിടപഴകുന്ന മറ്റു കുട്ടികൾക്കും ഇത് വളരെ വേഗത്തിൽ തന്നെ പകരാറുണ്ട്. കാരണം ആ ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സലൈവ ആ കുട്ടിയുടെ സലൈവയിൽ നിന്ന് മറ്റു കുട്ടികളിലേക്കും അടുത്തിടപഴകുന്ന കുട്ടികളിലേക്കും ഇത് പകരുന്നുണ്ട്. നോർമലി ഇത് ഏറ്റവും കൂടിയത് ഒരു പതിനഞ്ച് ദിവസം വരെ, ഒരു രണ്ടാഴ്ചയാണ് അതിന്റെ സമയം എന്ന് പറയുന്നത്. ഒരു പതിനഞ്ച് ദിവസം വരെ മേ ബി നിൽക്കാം, അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരാഴ്ച കൊണ്ട് തന്നെ സാധാരണ സബ്സൈഡ് ആയിട്ട് കുറഞ്ഞു പോവാറുണ്ട്. വളരെ വളരെ റയർ ആയിട്ടുള്ള കേസുകളിൽ മാത്രമേ ഇത് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവാറുള്ളൂ. അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സയിലൂടെ നല്ലൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ഇത് ചികിത്സ ചികിത്സിച്ചിട്ട് ഭേദമാക്കാൻ കഴിയുന്ന ഒന്നാണ്. പ്രധാനമായിട്ട് നമ്മൾ മരുന്ന് കൊടുക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട്, ഇതുകൊണ്ടുണ്ടാവുന്ന ലക്ഷണങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, പനിയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഒരു ഹോമിയോപ്പതി ഡോക്ടറെ കാണുകയും ഇതെന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ഡയഗ്നോസ് ചെയ്തിട്ട് ഈ മംസിന് ആവശ്യമായിട്ടുള്ള ഈ താടവീക്കത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്. ബെലഡോണയാവാം, പൾസാറ്റിലാവാം, പരോട്ടിനാവാം, അങ്ങനെ ഒരുപാട് മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്. അത് ആ കുട്ടിയുടെ ലക്ഷണങ്ങളും എല്ലാം അനുസരിച്ച് അത് അതിന് കൃത്യമായിട്ടുള്ള ഒരു മരുന്ന് ആ ഡോക്ടർ നിർദ്ദേശിക്കുകയും അത് കഴിക്കേണ്ട വിധവും നിങ്ങൾക്ക് പറഞ്ഞുതരും. അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിന്റെ ലക്ഷണങ്ങളെ കുറക്കാനും ഈ അസുഖം പൂർണ്ണമായിട്ട് മാറ്റാനും നമുക്ക് കഴിയും. മറ്റൊരു കാര്യങ്ങളും ഇതിൽ പേടിക്കേണ്ട കാര്യം അല്ലെങ്കിൽ താടവീക്കമാണ്, മംസാണ്, വളരെ ഒരു സീരിയസ് ആക്കിയെടുത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായിട്ട് നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് മറ്റുള്ള ആളുകളിലേക്ക് പകരാതെ നോക്കാൻ, മറ്റു ഇത്തരം അസുഖങ്ങളുള്ള കുട്ടികളുടെ അടുത്തേക്ക് വീടുകളിലേക്കോ സ്കൂളുകളിലേക്കോ പരമാവധി പോവാതിരിക്കാൻ, അഥവാ ഒരു കെയർ ശ്രദ്ധിക്കാൻ, ഇങ്ങനെ അസുഖമുള്ള കുട്ടികളെ കുറച്ച് ദിവസം അത് മാറുന്നവരെ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കാൻ, ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല ഒരു റെസ്റ്റ് എടുത്തുകൊണ്ട് ഈ അസുഖം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.